ചേച്ചി, നിങ്ങളടി ഈ ഓണത്തിന് ഇത്തിരി സ്വർണ്ണം ഇട്ടിട്ട് പോകുന്നത് ഇതെവിടുന്നാ വാങ്ങിയേ?
പാനൂർ സ്വർണ്ണമഹൽ ജ്വല്ലറിയിൽ.
അവിടെ എന്തെങ്കിലും ഓഫർ ഉണ്ടാ?
പകുതി പണിക്കൂലിയേ ഉള്ളൂ.
പകുതി പണിക്കൂലിയാ?
അതെ.
അതെവിടെയത്?
വിശ്വാസം വരുന്നില്ലെങ്കിൽ എന്റെ കൂടെ വന്നോ പാനൂർ സ്വർണ്ണമഹലിലേക്ക്.
പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും അവരെ കൂടെ പോയത്. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള നമ്മുടെ പാനൂർ സ്വർണ്ണമഹലിലേക്കാണ് ഞാൻ പോയത്. അവിടെ എത്തിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയേട്ടാ. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാവിധ സ്വർണ്ണാഭരണങ്ങളും ഇവിടെ ഉണ്ട്. ഓണമല്ലേ വരുന്നത്, ഈ ഓണം പൊന്നോണമാക്കൂ. ഏത് ആഭരണങ്ങൾ എടുത്താലും നിങ്ങൾ പകുതി പണിക്കൂലിയിൽ കൊടുത്താൽ മതിയേ. അതുപോലെ തന്നെ അഡ്വാൻസ് തുക നൽകി നിങ്ങൾ ബുക്ക് ചെയ്തോ. വില കൂടിയാൽ ബുക്ക് ചെയ്ത വിലയ്ക്കും കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും ആഭരണങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കാം. ലൈറ്റ് വെയിറ്റ് വിവാഹാഭരണങ്ങളിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് കിട്ടും കേട്ടാ. സ്വർണ്ണ സമ്പാദ്യ പദ്ധതി തവണകളായി നിങ്ങൾക്ക് പണമടക്കാം. നിശ്ചിത കാലയളവിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. അതും പണിക്കൂലി പേരിന് മാത്രമാണ്. Eighteen carat diamond, light weight അങ്ങനത്തെ എല്ലാവിധ കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഓരോ പർച്ചേസിനും ആകർഷകമായ ഉറപ്പായ സമ്മാനങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു ഓഫർ സെപ്റ്റംബർ ഇരുപതാം തീയതി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യത്തോടെ നമ്മളെ സ്വന്തം പാനൂരിലെ സ്വർണ്ണമഹൽ കേട്ടാ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പാനൂർ ബസ് സ്റ്റാൻഡ് റോഡിലുള്ള സ്വർണ്ണമഹലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.